ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ അത്യാവശ്യമായിട്ടൊക്കെ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ഒന്ന് നമ്മളുടെ അയൺ ബോക്സ് ഇല്ലാതാവുകയോ അല്ലെങ്കിൽ കറണ്ട് ഇല്ലാതൊക്കെ ആകുമ്പോൾ നമുക്ക് തുണിയൊക്കെ തേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കുക്കറുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് തുണിയൊക്കെ നല്ലതുപോലെ തേച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു അടിഭാഗമൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രമേ നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ നല്ല കട്ടിയുള്ള തുണിയാണ് തേക്കണമെങ്കിൽ നല്ലതുപോലെ ചൂടാക്കണം. അല്ലാതെ കട്ടി കുറഞ്ഞ തുണിയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ തുണി ഇതുപോലെ നമ്മൾ സാധാരണ തേക്കും പോലെ ഒന്ന് മടക്കിയിട്ട ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ചുളിവുള്ള തുണികളും നല്ലതുപോലെ നമുക്ക് തേച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും അതുപോലെ തന്നെ അയൺ ബോക്സൊക്കെ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് തുണിയൊക്കെ തേക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അയൺ ബോക്സ് ആയാലും കറണ്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ എപ്പോഴാണ് നമുക്ക് പണി തരണേന്ന് പറയാൻ പറ്റില്ലല്ലോ. കറണ്ട് ചിലപ്പം കട്ടാവാറുണ്ട്, അതുപോലെ തന്നെ അയൺ ബോക്സൊക്കെ ഇല്ലാതാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ കട്ടിയുള്ള തുണിക്ക് ഇത്തിരി ചൂട് കൂട്ടി തേക്കണം. കട്ടി കുറഞ്ഞ തുണിക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചുളിവെല്ലാം മാറി നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഒന്ന് ഞാൻ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ദോശക്കല്ലൊക്കെ നമുക്ക് പഴക്കം ചെന്ന ദോശക്കല്ലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ദോശയൊക്കെ ഇളകാതെ വരാറുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഈ ദോശക്കല്ലിൽ തന്നെ പരുവം തെറ്റി നമുക്ക് ഇളകി കിട്ടാറില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല പഞ്ഞി പോലെ തന്നെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. ദോശ ദോശക്കല്ല് പരുവാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം നമ്മൾ ദോശ സ്ഥിരമായിട്ട് നമ്മൾ ദോശ ചുടുമ്പോൾ ആ ദോശക്കല്ലിൽ ഇതുപോലെ സൈഡൊക്കെ എണ്ണ പറ്റി പിടിച്ച് അത് നല്ലതുപോലെ കട്ടി പിടിച്ചിരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ദോശ പെട്ടെന്ന് ഇളകി കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ചെറിയ ഇതുപോലത്തെ ഒരു മുനയുള്ള കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് ഇതുപോലെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കണ എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അത് കരിയായി നല്ലതുപോലെ ദോശയൊക്കെ ഇളകാതെ വരും. അപ്പോൾ നമ്മളിതുപോലെ കത്തി ഉപയോഗിച്ച് ആ ഒരു കരിഞ്ഞ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെല്ലാം ഇതുപോലെ ഒന്ന് നമ്മളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കി എല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചൂടാക്കിയ ശേഷം ഒരു ഇത് ഉരുളക്കിഴങ്ങ്, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം നമ്മൾ ചൂടാക്കിയിട്ടിരിക്കുന്ന ആ ഒരു ദോശക്കല്ലിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം എല്ലാ ഭാഗത്തും. അപ്പോൾ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിന് പകരം സവാള ചേർക്കാം, അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഇതൊക്കെ വെച്ച് നമ്മൾ തേക്കുകയാണെങ്കിൽ നമ്മളെ ദോശക്കല്ലൊക്കെ നല്ലതുപോലെ സ്മൂത്തായിട്ടിരിക്കുകയും ചെയ്യും, ദോശയൊക്കെ നല്ലതുപോലെ ഇളകി കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ആ ഒരു ദോശക്കല്ലിലേക്ക് എണ്ണ ഒന്ന് നല്ലതുപോലെ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ തന്നെ ദോശ നല്ലതുപോലെ ഇളക്കിയെടുക്കാനൊക്കെ നമുക്ക് പറ്റാറുണ്ട്. അപ്പം നമ്മൾ ഇത് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ഇത് കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാം ഒന്ന് ഇളക്കിയൊക്കെ കളയണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വലുതായിട്ട് ദോശ ചുട്ടാലും നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ദോശയൊക്കെ ഇളക്കിയെടുക്കാം, നല്ല പാട പോലെ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു ടിപ്സാണ്, ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി അടുത്ത വെളുത്തുള്ളി കൊണ്ടുള്ള ടിപ്സാണ് കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ പല ടിപ്സുകളും ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വെളുത്തുള്ളി, ഇപ്പോഴത്തെ ചില വെളുത്തുള്ളിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി ഇളക്കി എടുക്കാൻ പറ്റും. പക്ഷേ ചെറിയ സൈസിലുള്ള വെളുത്തുള്ളിയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് തൊലിയൊക്കെ ഇളക്കിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു വെളുത്തുള്ളിയുടെ ആ കൊണ്ട ഭാഗം ഒന്ന് നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു കൊണ്ട ഭാഗം നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്കിതുപോലെ കത്തി ഉപയോഗിച്ച് ഇതുപോലെ അതിൻ്റെ അല്ലികളാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു കത്തി ഉപയോഗിച്ച് തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ നമ്മൾ ഇതുപോലത്തെ നെല്ലിക്കയൊക്കെ അച്ചാറിടുമ്പോൾ നമ്മൾ നമ്മൾ അടത്തെടുത്ത ഉടനെ നമ്മൾ അച്ചാറിടാതെ ഒരു നാലഞ്ച് ദിവസം നമ്മൾ ഉപ്പ് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. നമ്മൾ വെള്ളം ചൂടാക്കി വീഴ്ത്താൻ പാടില്ല, എങ്കിൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് പോകും. അപ്പോൾ നമുക്ക് സാധാരണ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അച്ചാറിടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നമ്മൾ ഇതുപോലത്തെ നെല്ലിക്ക അച്ചാർ അതുപോലെ തന്നെ മാങ്ങ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ആ അരപ്പൊന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ മാങ്ങയും നെല്ലിക്കയൊക്കെ ഇട്ട് വെക്കുന്ന ആ വെള്ളം ഒന്ന് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കേണ്ടില്ല. പിന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും അച്ചാറൊക്കെ കഴിക്കാൻ. പിന്നെ നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ നമ്മൾ നെല്ലിക്കയും മാങ്ങയൊക്കെ അതിൽ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.